ഉമർ തങ്ങളെ ഒന്ന് സമീപിക്കണം. ഉമർ തങ്ങൾ മദീന ഭരിച്ചു കൊണ്ടിരിക്കുന്ന കാലമാണ്. അതുകൊണ്ട് ഉമർ തങ്ങൾ അടുത്തൊന്ന് പോയിട്ട് എൻ്റെ സലാമൊന്ന് പറയണം, എൻ്റെ അസ്സലാമു അലൈക്കും ഒന്ന് പറയണം. എന്നിട്ട് വഖുൽ, എൻ്റെ അമ്മേ നിങ്ങളൊന്ന് ചോദിക്കണം, മാ ജസാഉ മൻ ഖാഫ മഖാമ റബ്ബിഹി. അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കേണ്ട ഒരു അവസരം നമുക്കൊക്കെ വരുമല്ലോ. അങ്ങനെ റബ്ബിന്റെ സന്നിധിയിൽ നിൽക്കുന്നത് ആലോചിച്ചുകൊണ്ട് ആരെങ്കിലും ഭയപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അള്ളാന്റെ മുമ്പിൽ നിൽക്കുന്ന രംഗത്ത് ആലോചിച്ചുകൊണ്ട് ആരെങ്കിലും ഭയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത്തരം ഭയപ്പെടുന്ന ആളുകൾക്കുള്ള പ്രതിഫലം എന്താണ്? ഒന്ന് ഉമർ ഉമർ തങ്ങളോട്, അമീറുൽ മുഅ്മിനീനോട് ഒന്ന് ചോദിക്കണേ അമ്മീ എന്ന് ചെറുപ്പക്കാരൻ വസിയ്യത്ത് ചെയ്യുകയാണ്. ഉമർ തങ്ങളെ സമീപത്തേക്ക് ഇദ്ദേഹത്തിന്റെ പിതൃ സഹോദരൻ കടന്നു ചെല്ലുകയാണ്. ആ സമയത്ത് ഈ ചെറുപ്പക്കാരൻ മരണപ്പെടുന്നു എന്ന് ചരിത്രം പറയുന്നുണ്ട്. ഉമർ തങ്ങളെ സമീപത്തെത്തിയിട്ട് ബഹുമാനപ്പെട്ട ആ ചെറുപ്പക്കാരന്റെ പിതൃ സഹോദരൻ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. ഉമർ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, അള്ളാന്റെ തിരുസന്നിധിയിൽ നിൽക്കേണ്ട അവസ്ഥ ആലോചിച്ച് ആരെങ്കിലും ദുന്യാവിൽ വെച്ച് ഭയപ്പെടുന്നുണ്ടെങ്കിൽ അവർക്കുള്ള പ്രതിഫലം എന്താണ്? ഉടനെ ഉമർ തങ്ങൾ പറയുന്നുണ്ട്, ലക ജന്നത്താൻ, ലക ജന്നത്താൻ, നിനക്ക് രണ്ട് സ്വർഗമുണ്ട്, അത്തരക്കാർക്ക് രണ്ട് സ്വർഗമുണ്ട്. വിശുദ്ധമായ സൂറത്തിൽ, വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുർ റഹ്മാനിൽ അല്ല പറഞ്ഞില്ലേ, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ. അള്ളാഹുവിന്റെ സന്നിധിയിൽ നിൽക്കേണ്ട അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചവരുണ്ടോ? അവർക്ക് രണ്ട് സ്വർഗമുണ്ട്, അവർക്ക് രണ്ട് ജന്നത്തുണ്ട്. വിശുദ്ധമായ ഖുർആനിൽ സൂറത്തുർ റഹ്മാനിൽ അല്ല പറഞ്ഞതാണ്. അതുകൊണ്ട് ശബ്ദം ശ്രവിക്കുന്ന ചെറുപ്പക്കാരെ, ശബ്ദം ശ്രവിക്കുന്ന യുവാക്കളെ, ഇത്തരം ചെറുപ്പക്കാര് കഴിഞ്ഞു പോയിട്ടുണ്ട്, ഇത്തരം യുവാക്കൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇവരാണ് നമുക്ക് മാതൃകയാകേണ്ടത്, ഇവരാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മുമ്പിൽ നിൽക്കേണ്ടത്. കഞ്ചാവിന് അടിമപ്പെടുന്നവരില്ലേ, മദ്യപാനത്തിന് അടിമപ്പെടുന്നവരില്ലേ, വ്യഭിചാരത്തിന് അടിമപ്പെടുന്നവരില്ലേ, മറ്റു തോന്നിവാസങ്ങൾക്ക് അടിമപ്പെടുന്നവരില്ലേ, മറ്റനാവശ്യങ്ങൾക്ക് അടിമപ്പെടുന്നവരില്ലേ, അങ്ങനെ തോന്നിയതുപോലെ ജീവിക്കുന്നവരില്ലേ, വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ബൗണ്ടറിക്കുള്ളിൽ നിന്ന് ജീവിക്കുമ്പോ ഹറാമ് വരും, ഹലാല് വരും, കറാഹത്ത് വരും, അങ്ങനെ വിവിധ വിധികൾ വരും. അതുകൊണ്ട് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ കഴിയൂല, എനിക്ക് ഈ മതത്തിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. സ്വതന്ത്ര ചിന്ത തലക്ക് പിടിച്ച് ലിബറലിസത്തിന്റെ പിന്നാലെ, നിരീശ്വരവാദത്തിന്റെ പിന്നാലെ.
സ്വതന്ത്ര ചിന്തയുടെ പിന്നാലെ പോകുന്നവരില്ലേ? ഒരുപാട് അധാർമികമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ചെറുപ്പക്കാരില്ലേ? എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന യുവാക്കളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ പുലരി നമ്മൾ കേട്ട വാർത്ത എന്താ? നമ്മളുടെ സാംസ്കാരിക ജില്ലയായ തൃശ്ശൂരിൽ നിന്ന് കേട്ടതെന്താ? ആ പുതു പുതു ദിവസത്തിന്റെ ആ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ജനുവരി ഒന്നാം തീയതി നമ്മൾ കേട്ട വാർത്ത പതിനാല് വയസ്സുള്ള കുട്ടി ഒരു യുവാവിനെ കുത്തിക്കൊന്ന വാർത്തയാണ്. എന്തേ കാരണം? അവൻ അടിച്ച കഞ്ചാവിന്റെ, അവൻ വലിച്ച കഞ്ചാവിന്റെ, അവൻ ഉപയോഗിച്ച ലഹരിയുടെ കാരണമാണെന്ന് പറയുമ്പോ ഇങ്ങനെ എത്രയെത്ര കേസുകൾ നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ മാസം കോട്ടയത്ത് അമ്മയെ തലക്കടിച്ചു കൊന്നില്ലേ? മുത്തശ്ശിയെ തലക്കടിച്ചു കൊന്നില്ലേ? കഴിഞ്ഞ വർഷമല്ലേ നമ്മളെ നാടിന്റെ പരിസരങ്ങളിൽ വെല്ലിപ്പയെയും വെല്ലിമ്മയെയും കഴുത്തറുത്ത് ഒരു പേരക്കുട്ടി കൊലപ്പെടുത്തിയത്? എന്തേ പിന്നിലുള്ള ചേതോ വികാരം? അവരുപയോഗിച്ച ലഹരിയല്ലേ? ഇങ്ങനെ ഉമ്മ ആരാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത, ഭാര്യ ആരാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത, പെങ്ങൾ ആരാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത, കുടുംബം ഏതാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വല്ലാത്തൊരു മാനസിക അവസ്ഥയിലേക്ക് യുവാക്കൾ കടന്നു വരികയാ, കൗമാരം കടന്നു വരികയാ. കുട്ടികളുടെ കലാലയങ്ങൾ കേന്ദ്രീകരിച്ച്, സ്കൂൾ കേന്ദ്രീകരിച്ച്, ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് നമ്മുടെ മക്കളെ വലയം ചെയ്തു കൊണ്ടുപോകാൻ, നമ്മളെ മക്കളെ വശീകരിച്ചു കൊണ്ടുപോകാൻ ഇത്തരം ഏജന്റുമാര് പ്രവർത്തിക്കുന്നില്ലേ? ലഹരി മാഫിയ പ്രവർത്തിക്കുന്നില്ലേ? എൻ്റെ പ്രിയമുള്ളവരെ, എന്തുമാത്രം മലീമസമായ സാഹചര്യത്തിലൂടെയാ പലരും ഇന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്, പലരും ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന യുവാക്കളെ, വലിയ വലിയ മഹാന്മാർ നമുക്ക് മാതൃകയാകണം, വലിയ വലിയ ഇമാമിങ്ങൾ നമുക്ക് മാതൃകയാകണം. അവരാണ് നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ഇന്നലകളിൽ നമുക്ക് കാണിച്ചു തന്ന ഒരുപാട് ഒരുപാട് സന്തോഷത്തിന്റെ, അമാലു സ്വാലിഹാത്തിന്റെ, സുഹൃതങ്ങളുടെ, നന്മകളുടെ ഒരുപാട് ഒരുപാട് വടവൃക്ഷങ്ങൾ നമുക്ക് മുന്നിൽ കാണിച്ചു തന്നവരാണവർ. അവരെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്.